ഹായ് ഗായ്സ്, ഇത് ഞങ്ങളുടെ firstvideo. ഇത് എന്റെ പേര് അമ്പാടി, ഇതെന്റെ അനിയത്തി വാവാച്ചി, ഇത് ഞങ്ങളുടെ ഇച്ചു.
ഹായ്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് Kunjikkoottam. കൊണ്ട് അങ്ങനെ മഴയായിരുന്നു, ഇന്നാണെന്ന് മഴ തോന്നി കിട്ടിയത്. തോട്ടിലൊക്കെ വെള്ളം പൊങ്ങി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ തോട്ടിൽ പേപ്പർ ബോട്ട് ഉണ്ടാക്കി കളിക്കാൻ പോവുകയാണ്. പേപ്പർ ബോട്ട് ഉണ്ടാക്കാം. ഇച്ചു പേപ്പർ
കൊണ്ട് കൊടുക്ക. ആ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
엄마고 엄마 놀자고. 이. 인도 인도 엄마가 인도하고 엄마 놀자고.
അങ്ങോട്ടോ.
에, 에.
ഫ്രണ്ട്സ്, അങ്ങനെ ഇതിന്റെ ഫൈനൽ ലുക്ക് ആയിരിക്കുകയാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. നമുക്കിത് നമ്മുടെ തോട്ടിലേക്ക് കൊണ്ടൊഴുക്കാം.
엄마.
പറഞ്ഞേ.
ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ തോട്. രണ്ട് ദിവസം കൊണ്ട് മഴയായതിനാൽ ഭയങ്കര വെള്ളമാണ്. നമുക്കിപ്പോൾ ഒരു വെള്ളം ഈ വെള്ളത്തിലേക്ക് വിടാം. ആദ്യത്തെ വെള്ളം ഞങ്ങൾ ഉണ്ടാക്കിയത്.
അല്ല, ഒരെണ്ണം അവന് കൊടുക്കടാ, ഒരെണ്ണം കൊടുക്കാൻ വേണ്ടിയല്ലേ? വെള്ളത്തിൽ വിട്, വെള്ളത്തിൽ വിട്.
뭐요? 엄마, 뭐요?
ഒന്നും കാണുന്നുമില്ല.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.